ആവണിപ്പാറ ഊരിലെ ഗിരിജൻ യുവതി, അവിടുത്തെ ട്രൈബൽ കോളനിയിലെ യുവതി സജിത ജീപ്പിൽ വെച്ച് പ്രസവിച്ച വാർത്ത അല്പസമയം മുൻപാണ് നമ്മൾ ബ്രേക്ക് ചെയ്തത്. എന്തായാലും ഈ പ്രസവം എടുക്കാൻ അമ്മയോടൊപ്പം, അമ്മ നേഴ്സാണ്, JPHN ആണ്, അമ്മയോടൊപ്പം പോയ മകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. MBBS വിദ്യാർത്ഥിനിയാണ്. എന്ത് തോന്നുന്നു, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ?
ആ, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
എന്ത് തോന്നുന്നു?
ഒന്നുമില്ല, പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മ ഉണ്ടല്ലോ, അമ്മ കുറേ തവണ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയില്ല. ഞാൻ കൂടെ പോയി എനിക്കും ഇതൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ.
ഇതിപ്പോൾ എവിടെ പഠിക്കുന്നത്? കോഴിക്കോട്
ഞാൻ KMCT medical college,
ഇത് തേർഡ് ഇയർ ആണ്.
third year MBBS.
എന്താണ് ഇനി ഒരു ഭാവി പരിപാടി? എന്താണ് MD ചെയ്യാൻ, ഏതിൽ MD ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ഒന്നും ഞാൻ തീരുമാനിച്ചില്ല. ഫൈനൽ ഇയർ കഴിഞ്ഞിട്ട് എനിക്ക് ഏതാണ് കൂടുതൽ ഇൻട്രസ്റ്റ് അങ്ങോട്ട് പോകാൻ കരുതിയിരിക്കുന്നു.
എന്തായാലും ഇപ്പോൾ ഇത് കൊണ്ടുവരുന്ന വഴിക്ക് വഴിയൊക്കെ ഭയങ്കര മോശമായിരുന്നില്ല? ആ ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര മോശമായിരുന്നു. അത് ഒന്ന് റോഡ് ഭയങ്കര മോശമായിരുന്നു. പിന്നെ അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വണ്ടികൾ സൈഡ് കിട്ടാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
റോഡൊരു ഭാഗം കുഴിച്ച് ഒരു കിടം കുഴിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
വനപാതയിലൂടെ കയറി പോകണം.
ആ, നല്ല മോശമായിട്ടുള്ള റോഡായിരുന്നു. അപ്പോൾ കുട്ടീനെ ഞാൻ ആ ഫ്രണ്ടിൽ പിടിച്ചിരുന്നത്. അപ്പോൾ എനിക്കാണേലും ബാലൻസ് കിട്ടുന്നില്ല, കാരണം എൻ്റെ രണ്ട് കൈയും കുട്ടീനെ പിടിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നമായിരുന്നു. പക്ഷെ എന്നാലും ഡ്രൈവർ നന്നായിട്ട് സേഫായിട്ട് എത്തിച്ചു.
അവിടെ എത്തിയപ്പോൾ അമ്മയുടെയും കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു? ഒരു ജീപ്പിൽ കിടക്കുമായിരുന്നോ?
ആ ജീപ്പിൽ കിടക്കുമായിരുന്നു. കുട്ടീനെ കയ്യിൽ പിടിച്ചിട്ട് ഒരാളുണ്ടായിരുന്നു, അവരുടെ അമ്മയുണ്ടായിരുന്നു. പിന്നെ ആ സ്ത്രീ ജീപ്പിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു.
അവരിപ്പോൾ സ്റ്റേബിൾ അല്ലേ?
ആ, സ്റ്റേബിളാണ്, കുഴപ്പമില്ല.
എന്തായാലും congrats.
Thank you.
എന്താ ഫ്രണ്ട്സിൻ്റെയൊക്കെ മുൻപിലിപ്പോൾ വൈകുന്നേരത്ത് കയറാൻ പോവാണല്ലേ?
ആ, ഇന്ന് വൈകിട്ട് തിരിച്ചു പോവാണ്.
അമ്മച്ചി ചെയ്തതൂടെ പറ.
എന്തായാലും അമ്മ എന്താ ചെയ്തത്?
അമ്മ പോയിട്ട് ക്ലാമ്പ് ചെയ്തു, കോഡ് ക്ലാമ്പ് ചെയ്തു.
കോഡ് ക്ലാമ്പ് ചെയ്തു.
അതിനുശേഷം പ്ലാസൻ്റ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത് റിമൂവ് ചെയ്തു. അതിനുശേഷം ക്ലോട്ടൊക്കെ കുറച്ച് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്തു. ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, അത്രേ ഉള്ളൂ.
എന്തായാലും ഹാപ്പി ആയി രണ്ടുപേരും, കുഞ്ഞും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കണം അല്ലേ? കൺഗ്രാറ്റ്സ്.
Thank Baseena.
Baseena എന്നല്ലേ പേര്? എന്തായാലും ബസീനയും അമ്മയുമാണ് നമ്മോടൊപ്പം ചേർന്നത്. അമ്മയ്ക്കും സന്തോഷമായില്ലേ?
സന്തോഷം. അമ്മയും കുഞ്ഞിനെ രക്ഷയെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ നമ്മൾ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു കേസ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അമ്മയും കുഞ്ഞിനെ നമ്മൾ രക്ഷിക്കുക, അത്ര മാത്രമേ. ഏത് ദുർഘട പാതയിലും നമ്മൾ പോയിരിക്കും.
അമ്മ എന്നാലും മകളൊരു ആരോഗ്യ പ്രവർത്തകയാകാൻ പോകണു, ഡോക്ടറാവാൻ പോകണം, എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. കാരണം ഈ മെഡിക്കൽ ഫീൽഡിൽ പോയതുകൊണ്ടാണ് നമുക്കങ്ങനെ സ്കോപ്പുണ്ട്, നമുക്കങ്ങനെ ചിന്തിച്ച് തന്നെ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച് തന്നെയാണ് വിട്ടത്. അവിടെ ഏറ്റവും വലിയ ആഗ്രഹം രണ്ട് മക്കളാണ്.
എത്ര മക്കളാണ്?
മൂത്തോളും മെഡിക്കൽ ഫീൽഡാണ്. അവൾ MSc MLT കഴിഞ്ഞിട്ട് ഇപ്പോൾ വെറ്റിനറി ജോലി ചെയ്യുന്നു. മോള് തേർഡ് ഇയർ ഫൈനൽ ആഹാറായി, ഫോർത്തിലേക്ക് കയറാൻ തുടങ്ങുന്നു. ഒരു മാസം കൂടെ കഴിഞ്ഞ് ഫോർത്ത്.
കൊക്കാത്തോടനല്ലേ?
കൊക്കാത്തോട് PHCയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അരുവാപ്പുലം പഞ്ചായത്തിലാണ് ജോലി.
ഹസ്ബൻഡ് ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഇപ്പം എക്സ് ഗൾഫാണ്, 2 വർഷം നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്. തീർച്ചയായും സന്തോഷം. എന്തായാലും സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 Pathanamthitta.